ശബരിമല സന്നിധാനത്തേക്കുള്ള ഭക്തജനപ്രവാഹം തുടരുന്നു. മകരവിളക്കിന് മുന്നോടിയായുള്ള ശുദ്ധിക്രിയകൾ 13-ന് തുടങ്ങും. 10-ാം തീയതി മുതൽ തീർത്ഥാടകർക്കുള്ള സ്പോട്ട് ബുക്കിംഗ് നിർത്തിവെക്കും. ശബരിമല സന്നിധാനത്ത് നിന്നും ഡി ബിനോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ശബരിമല സന്നിധാനത്തേക്കുള്ള പ്രധാന പ്രവേശന കവാടമായ വലിയ നടപ്പന്തലിന് സമീപമാണ്. വലിയ നടപ്പന്തലിന് സമീപം നിൽക്കുന്ന തീർത്ഥാടകരുടെ നിര നമുക്കിപ്പോൾ ദൃശ്യമാകും. അത്രയധികം തീർത്ഥാടകരാണ് കഴിഞ്ഞ 6 ദിവസമായി ശബരിമല സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലധികം പേരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. പ്രത്യേകിച്ചും ആന്ധ്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ സാധാരണഗതിയിൽ ഇങ്ങനെ തന്നെയാണ് മകരവിളക്കിനോട് അടുക്കുന്ന ദിവസങ്ങളിലാണ് തീർത്ഥാടകരിലധികം പേരും ഇതര സംസ്ഥാനങ്ങളിലെത്തുന്നത്. പ്രത്യേകിച്ചും എരുമേലിയിൽ പേട്ടതുള്ളി പരമ്പരാഗത കാനനപാത വഴി ഏറെ നേരം കാൽനടയായി സഞ്ചരിച്ചാണ് ഇങ്ങനെ സന്നിധാനത്തെത്തുന്നത്. ഈ തീർത്ഥാടകരിൽ നല്ലൊരു ശതമാനം മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം എങ്കിൽ തിരക്ക് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും ദർശനത്തിനുള്ള സൗകര്യങ്ങൾ കൃത്യമായി തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പോലീസും പറയുന്നത്. അതേസമയം മകരവിളക്കിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ശബരിമല സന്നിധാനത്ത് പുരോഗമിച്ചു വരികയാണ്. 7-ാം തീയതിയോടുകൂടി എരുമേലി പേട്ടതുള്ളാനുള്ള അമ്പലപ്പുഴ സംഘം യാത്ര പുറപ്പെടും. തൊട്ടു പിന്നാലെ ആലങ്ങാട്ട് സംഘവും എത്തിച്ചേരും. അതാണ് പ്രധാനമായും പേട്ടതുള്ളലിൻ്റെ ഒരുക്കങ്ങൾ. തൊട്ടു പിന്നാലെ 13-ാം തീയതിയാണ് ശബരിമല സന്നിധാനത്തേക്ക് മകരവിളക്ക് ദിവസം ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നത്. ഇതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇപ്പോൾ അയ്യപ്പ ഭക്തർക്ക് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപമുള്ള കൊട്ടാരത്തിൽ തിരുവാഭരണങ്ങൾ കാണുന്നതിന് വേണ്ടിയും ഉള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ്. വലിയ സുരക്ഷയിലാണ് തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. ഈ മകരവിളക്കിനോടനുബന്ധിച്ച് വലിയ ക്രമീകരണങ്ങളാണ് പോലീസ് പത്തനംതിട്ട ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി 14, 15, 16 തീയതികളിൽ വലിയ വാഹനങ്ങൾ, പ്രത്യേകിച്ച് പാറക്കഷ്ണങ്ങളും മെറ്റിലുമായി പോകുന്ന ടിപ്പർ ലോറികൾക്ക് പത്തനംതിട്ട ജില്ലയിൽ നിയന്ത്രണമുണ്ട്. 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രമായ ഗവിയിലേക്ക് പോകുന്നതിനും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഗതാഗതത്തിന് നിയന്ത്രണം ഉണ്ടാകും. നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് എരുമേലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീർത്ഥാടകരുടെ വലിയ പ്രവാഹമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പമ്പയിൽ നിന്നും തീർത്ഥാടകരെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടാണ് ശബരിമല സന്നിധാനത്തേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നിലയ്ക്കലിലും വാഹനങ്ങളുടെ ബാഹുല്യമുണ്ട്. അത്തരത്തിൽ വലിയ തിരക്ക് ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും മകരവിളക്കിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ദ്രുതഗതിയിലാണ് ശബരിമല സന്നിധാനത്ത് പുരോഗമിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ശബരിമല സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മകരവിളക്കിന് മുന്നോടിയായുള്ള എന്തൊക്കെ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തേണ്ടത്, ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഇന്നും നാളെയുമായി ഉണ്ടാകും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ശബരിമല മകരവിളക്കിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശബരിമല സന്നിധാനത്തു നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.
Makaravilakku ദർശനം കഴിഞ്ഞു മടങ്ങുന്ന അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ യാത്രാ സൗകര്യമൊരുക്കുമെന്ന് ഗതാഗതവും മന്ത്രി KP Ganesh Kumar. ഇതിനായി 800 KSRTC ബസ്സുകൾ സജ്ജമാക്കുമെന്നും KB Ganesh Kumar Pamba, Nilakkal എന്നിവിടങ്ങളിൽ സന്ദർശിച്ചതിനു ശേഷം നടന്ന അവലോകന യോഗത്തിൽ അറിയിച്ചു.